കോളിളക്കമുണ്ടാക്കിയ PR agency വിവാദം നിയമസഭയിൽ ചർച്ച ചെയ്യാനുള്ള അവസരമാണ് ബഹളത്തെ തുടർന്ന് ഇല്ലാതായത്. നാളെ പ്രതിപക്ഷം പ്രതിഷേധം തുടരാനാണ് സാധ്യത. അതിനിടെ മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശത്തിൽ ഗവർണറുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. കെ കെ പ്രശാന്ത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദാംശങ്ങൾ നൽകും. പ്രശാന്ത്, നിയമസഭയെ സംബന്ധിച്ച് പ്രതിപക്ഷം ഒളിച്ചോടുകയാണ് എന്നൊക്കെ ഭരണപക്ഷം പറയുകയാണെങ്കിലും ഇനിയുള്ള ദിവസങ്ങൾ തീർച്ചയായും സഭ ചേരുന്നത് കൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഉണ്ടാകും. ഒപ്പം പ്രതിഷേധവുമായി പ്രതിപക്ഷം മുന്നോട്ട് പോകാൻ തന്നെ അല്ലേ സാധ്യത. ഒപ്പം മുഖ്യമന്ത്രിയുടെ ഈ മലപ്പുറം പരാമർശത്തിൽ വലിയ വിവാദമായി കേരളം അത് ചർച്ച ചെയ്യുന്ന ഘട്ടത്തിലാണ് ഗവർണറും ഇതുമായി ബന്ധപ്പെട്ട് ഇടപെടൽ നടത്തിയിരിക്കുന്നത്. DGP ഒപ്പം ചീഫ് സെക്രട്ടറി എന്നിവർ നേരിട്ടെത്തി വിശദീകരണം നൽകണം എന്ന് പറയുമ്പോൾ കൂടുതൽ നിലപാട് കടുപ്പിക്കുകയല്ലേ ഗവർണർ? അങ്ങനെ വേണ്ടേ ഗവർണറുടെ ഈ നടപടിയെ കാണാൻ?
അഖില, മലപ്പുറം പരാമർശത്തിൽ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട വലിയ വിമർശനമാണ് പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നത്. അത്തരമൊരു സാഹചര്യത്തിലാണ് സഭാ സമ്മേളനം ചേർന്നത്. സ്വാഭാവികമായും ഈ വിഷയമടക്കം കൃത്യമായി തന്നെ ചർച്ച ചെയ്യാനുള്ള ഒരു സാഹചര്യം ഒരുങ്ങിയിരുന്നു. പക്ഷേ അത് ബഹളത്തെ തുടർന്ന് ചർച്ച ചെയ്യപ്പെടാതെ പോവുകയാണ് ഉണ്ടായത്. സ്വാഭാവികമായും അത്തരമൊരു സാഹചര്യത്തിൽ ഇനി എന്ത് എന്നുള്ളൊരു ചോദ്യം നിലനിൽക്കുന്നുണ്ട്. ഇനി ഈ വിഷയത്തിൽ അടിയന്തര പ്രമേയം അനുവദിക്കാനുള്ള സാഹചര്യമില്ല. പക്ഷേ അതേസമയം തന്നെ മറ്റു വിഷയങ്ങളുമായി ബന്ധപ്പെടുത്തി ബില്ലിന്മേലുള്ള ചർച്ചകൾ, അത്തരം സാഹചര്യങ്ങളെല്ലാം തന്നെ ഈ വിഷയം സജീവമായി നിർത്താൻ തന്നെയാണ് പ്രതിപക്ഷം തീരുമാനിച്ചിട്ടുള്ളത്. ഏതായാലും പ്രതിപക്ഷ ബഹളത്തെ തുടർന്നാണ് ചർച്ച ചെയ്യാനുള്ള സാഹചര്യം ഇല്ലാതെ എന്ന വിമർശനമാണ് ഭരണപക്ഷം ഉയർത്തുന്നത്. അതേസമയം തന്നെ സർക്കാർ മറുപടി പറയാൻ തയ്യാറായിരുന്നില്ല. പേരിനൊരു ചർച്ചയ്ക്ക് തയ്യാറെന്ന നിലപാട് മാത്രം സ്വീകരിച്ചു എന്നുള്ളതാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. മാത്രമല്ല, വിഷയം വിട്ടുകളയാൻ ഏതായാലും പ്രതിപക്ഷം തീരുമാനിച്ചിട്ടുമില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെ. പക്ഷേ ഏതായാലും ആ ജനങ്ങളാകെ നോക്കിയിരുന്നത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് PR ഏജൻസിയുമായി അടക്കം തന്നെ വിവാദമുണ്ടായിട്ട് മുഖ്യമന്ത്രി ഒരു വാർത്താ സമ്മേളനം വിളിച്ച് എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായി പറയാൻ തയ്യാറായില്ല. തുടക്കത്തിലൊരു കാര്യം വിശദീകരിച്ച് മാത്രമാണ് മുഖ്യമന്ത്രി മടങ്ങിയത്. പക്ഷേ കൃത്യമായൊരു നിലപാട്, എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല തുടങ്ങിയ കാര്യങ്ങൾ പറയാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. ആ ഒരു സാഹചര്യത്തിൽ മുഖ്യമന്ത്രി സഭയിൽ പറയുന്ന മറുപടി വളരെ കൃത്യമായി തന്നെ ജനങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ടായിരുന്നു. ആ ആകാംക്ഷയാണ് ഇല്ലാതെ ആയത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ അതിലേറ്റവും നിർണായകമാകുന്നത് ഇത്തരമൊരു പരാമർശം, 150 കിലോ സ്വർണവും ഒപ്പം തന്നെ 123 കോടി രൂപയും ഹവാലപ്പണവും പിടിച്ചെടുത്തു എന്നുള്ളതാണ്. അത് രാജ്യവിരുദ്ധ പ്രവർത്തനം ഉപയോഗിച്ചു എന്നുള്ളതായിരുന്നു മുഖ്യമന്ത്രിയുടെ പരാമർശം എന്ന തരത്തിൽ ദ ഹിന്ദുവിൽ വന്നത്. പിന്നീട് അത് PR agency നൽകിയതാണ് എന്ന് പറയുകയും ചെയ്തിരുന്നു. ആ വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ നേരത്തെ തന്നെ ഗവർണർ വിശദീകരണം തേടിയിരുന്നു. ഇപ്പോൾ അതിൽ മറുപടി ലഭിക്കാത്ത സാഹചര്യത്തിലാണ് ചീഫ് സെക്രട്ടറിയും DGPയും നേരിട്ടെത്തി വിശദീകരണം നൽകാനുള്ള നീക്കം. അതായത് ഇത്തരം പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, അത് സംബന്ധിച്ച് എന്തെങ്കിലും നടപടി ഉണ്ടായിട്ടുണ്ടോ, മാത്രമല്ല ഈ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും വസ്തുതയുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിൽ സർക്കാർ നടപടിയെടുത്തിട്ടുണ്ടോ, സംസ്ഥാന പോലീസ് നടപടിയെടുത്തിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് പ്രധാനമായും അറിയേണ്ടത് എന്നുള്ളതാണ് രാജ്ഭവൻ വ്യക്തമാക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഏത് തരത്തിലുള്ള നടപടി തുടർന്നുണ്ടാകും എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യം തന്നെ. പക്ഷേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇത്തരത്തിൽ ഗവർണർ വിളിച്ചാൽ നേരിട്ട് ഇത്തരം ആളുകൾ എത്തി മറുപടി നൽകേണ്ട ഒരു സാഹചര്യമുണ്ടോ എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. സർക്കാരാണ് അക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. സർക്കാർ ഒരുപക്ഷേ തൽക്കാലം ഇവരെ അയക്കേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുമെന്നാണ് നമ്മൾ കരുതുന്നത്. ഏതായാലും നിർണായക നീക്കങ്ങൾ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ രാജ്ഭവൻ കേന്ദ്രീകരിച്ച നടക്കുന്നത്. അഖില.